ചുങ്കത്തറ വില്ലേജ് ഓഫീസിന്റെ പരിസരം എസ് എച്ച് ആറിന്റെ കർമ്മധീരരായ പ്രവർത്തകർ അതിസജീവമായിക്കൊണ്ട് അതിന്റെ വർക്കുകൾ തുടരുകയാണ്. ഇവിടെ ഒരു ആളുകൾക്ക് പോയിട്ട് ഒരു മൃഗങ്ങൾക്ക് പോലും കയറി വരാൻ പറ്റാത്ത രൂപത്തിലാണ് ഇവിടെ ചുറ്റുവട്ടം കാടുകൾ കിടക്കുന്നത്. ആ ഒരു കേൾക്കണം. ഈ പരിസരം ഇത്ര മോശമായി കിടന്നിട്ട് പോലും അധികാരികളോ അതിനോട് ബന്ധപ്പെട്ട ആളുകളോ നമ്മുടെ ഇതുവരെ ഇതിലായിട്ട് ഒരു അനുകൂല നിലപാടുണ്ടായിട്ടില്ല. അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ എസ് എച്ച് ആർ എന്ന് പറയുന്ന മഹത്തായ സംഘടന ഈ പരിസരം വൃത്തിയാക്കുകയും അതോടൊപ്പം തന്നെ ഈ അതോടൊപ്പം തന്നെ നമ്മുടെ ഈ വില്ലേജ് ഓഫീസിന്റെ പരിസരത്ത് ആകെ കാടുകൾ മൂടി നിൽക്കുന്ന ഈ അന്തരീക്ഷം സേവനം ദാനമായി നൽകുന്ന എസ് എച്ച് ആർ എന്ന് പറയുന്ന ഈ സംഘടന ഈ സംഘടന നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി നമ്മുടെ എല്ലാ ആളുകൾക്കും വേണ്ടി, എല്ലാ ആളുകൾക്കും വേണ്ടി പ്രവർത്തിക്കുന്നു. ദാ പരിസരം നമുക്ക് വേണ്ടിയിട്ട് തന്നെ നമ്മൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് എസ് എച്ച് ആറിന്റെ പ്രവർത്തനങ്ങൾ. Nilambur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ഭാഗമായി കൊണ്ട് നടക്കുകയാണ്. ഇതിന്റെ ഊർജ്ജസ്വലരായ പ്രവർത്തകർ, അതുപോലെ തന്നെ ഇതിന്റെ സെക്രട്ടറി ശ്രീ അബൂബക്കർ സാർ, അതുപോലെ തന്നെ ഇതിന്റെ പ്രസിഡൻറ്റ് സലീം സാർ, അങ്ങനെ ആ മുഴുവൻ പ്രവർത്തകരും ഈ സംഘടനയിൽ.